നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് പുതിയ കഥയായ നിധിയുടെ സുഭാഷിന്റെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ഇന്നലെ മുതൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ ആ ചാനലിൽ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഒടുവിലെ ശ്രീദേവിയുടെ ചതിയും ആനന്ദ് തിരിച്ചറിയണം. ഇന്ന് നമ്മൾ കണ്ടു ബാലന്റെ ച ബാലൻ ഉദയഭാനുയുടെ ചതി തിരിച്ചറിഞ്ഞു. സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയില്ല. വലിയ കൊമ്പത്തെ ബന്ധമാണെന്നും പറഞ്ഞുകൊണ്ട് ആനന്ദിന് വേണ്ടിയിട്ട് ബാലൻ കൊണ്ടുവന്ന ആലോചനയാണ്. ഒടുവിലാണ് ഉദയഭാനുയുടെ ചതി തിരിച്ചറിയുന്നത്. ആ ചായക്കട നിന്നിട്ട് വല്ലാത്തൊരവസ്ഥയായിപ്പോയി ബാലന്. എന്ത് ചെയ്യണം? കാരണം ഇത്രയും വലിയൊരു ചതി തന്റെ ജീവിതത്തിൽ തനിക്ക് പറ്റാനില്ല. താനാണ് ആനന്ദിനെ ഈ ബന്ധത്തിലേക്ക് വലിച്ചെടുത്തത്. അവനിപ്പോ വിവാഹമൊന്നും വേണ്ടെന്ന് പറഞ്ഞിരുന്ന എന്നിട്ടോ എന്നിട്ട് താൻ ബാക്കി രണ്ട് മരുമക്കളെ പരിഹസിക്കുകയും ചെയ്തു. അവരുടെ വീട്ടുകാരെ താൻ കൊണ്ടുവന്ന ബന്ധം കാണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ അഹങ്കാരമായിരുന്നു കാണിച്ചു കൂട്ടിയത്. ബാലന് തന്നോട് തന്നെ പുച്ഛം തോന്നി. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വയ്യാവിലെടുത്ത് തലയെ വെച്ച് പോയില്ലേ. പക്ഷെ അതങ്ങനെ വിടാനായിട്ട് ബാലൻ ഉദ്ദേശിച്ചില്ല. ബാലൻ ചില ഉറച്ച തീരുമാനങ്ങളോട് കൂടിയിട്ട് കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണേ. ഇന്ന് രണ്ടിലൊന്ന് തീരുമാനം എടുക്കണം. ഇത്രയും കാലം തന്നെ വഞ്ചിച്ചാണെങ്കിൽ അത് വേരോടെ പിഴുതെറിയണം. ആ ഒരു തീരുമാനത്തോടു കൂടി ബാലൻ കടയിലേക്ക് പോരുന്നേ. ബാലന് സമനിലയേറ്റുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. കാരണം എന്താ ചെയ്യുന്ന ഇനിയിപ്പം ഇത്രയൊക്കെ ആയിപ്പോയില്ലേ. പക്ഷെ അതങ്ങനെ വെറുതെ വിടാൻ ബാലൻ ഉദ്ദേശിച്ചിട്ടില്ല. ബാലന് ബാക്കി എന്തും പൊറുക്കും, പക്ഷെ ചതി മാത്രം ബാലന് പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ സമയം ദേവി കടയിൽ നല്ല തിരക്കുള്ള സമയം. അപ്പൊ തിരക്കിട്ട് ജോലിയില്ല. അപ്പോഴേക്കുമാണ് ആനന്ദിന്റെ കോള് വരുന്നത്. ആനന്ദ് വിളിച്ചിട്ട് ചോദിച്ചു, ദേവി നീ എന്തെടുക്കോ, തിരക്കിലാണോ? അതെ ആനന്ദേട്ടാ, ഞാൻ കുറച്ച് തിരക്കില്ല, എനിക്കിപ്പൊ തന്നെ ഒരു മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ ഒരു കള്ളത്തരം പറഞ്ഞു വിട്ടു. ഞാൻ വെറുതെ വിളിച്ചാ, നീ തിരക്കാണല്ലോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഉം ശരി ആനന്ദേട്ടാ, എന്നാ ഞാൻ വെച്ചോട്ടെ എന്നൊക്കെ പറയണം. വെച്ച് കഴിഞ്ഞപ്പത്തിനും ആനന്ദ് ഓർത്തു, പാവം ദേവി, അവൾക്ക് നല്ല തിരക്കാന്ന് തോന്നുന്നു, നല്ല ജോലിയുണ്ട്, ഇപ്പൊ എന്നും വൈകുന്നേരം ക്ഷീണിതയായിട്ടാ വീട്ടിലേക്ക് വരുന്നത്. അതൊക്കെ ഓർത്തപ്പം ആനന്ദിന് നല്ല ടെൻഷനുണ്ട്. അപ്പോഴേക്കുമാണ് ആനന്ദിന്റെ കൂട്ടുകാരൻ വന്നിട്ട് വരുന്നത്, അതെ നമുക്കൊരു ജ്യൂസ് കുടിക്കാൻ പോയാലെന്ന് ചോദിച്ചു. ജ്യൂസാ? അതേനെ, ഒരു ജ്യൂസ് കുടിക്കാൻ പോവാന്ന് പറയണ. അങ്ങനെ ഫ്രണ്ടിനെയും കൂട്ടി അവർ രണ്ടുപേരും കൂടെ നേരെ ജ്യൂസ് കടയിലേക്ക് പോകണം. അപ്പൊ ജ്യൂസ് കടയെന്ന് പറഞ്ഞാൽ ശ്രീദേവി ജോലി ചെയ്യുന്ന ആ റെസ്റ്റോറൻ്റാണ്. അവിടെ ജ്യൂസും എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. അപ്പൊ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പക്ഷെ ഇതൊന്നും ദേവിക്ക് അറിയത്തുണ്ടായിരുന്നില്ല ആനന്ദേട്ടൻ ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ള കാര്യം. ആ സമയം ബാലൻ നേരെ കടയിലേക്ക് ചെല്ലുവാണ്. കടയിൽ ചെന്നിട്ട് അവിടെ കസേര കയറി കുറെ സമയം ഇരുന്നു. അപ്പോഴേക്കും രാമേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്താ ബാല നിനക്ക് എന്ത് പറ്റിയത്, നീ വല്ലാതെ ഇരിക്കുന്നുണ്ടല്ലോ? ഏയ് ഒന്നുമില്ല രാമേട്ട. അല്ല എന്തോ ഒരു കാര്യമുണ്ട്, എനിക്കറിയാം. ആകാശിന്റെ കാര്യം ഓർത്തിട്ടാണോ? അവനാ രവീന്ദ്രനുമായിട്ട് ചേർന്ന് കടയുണ്ടാക്കുന്ന കാര്യം ഓർത്തിട്ടാണോ? നീ ടെൻഷൻ അടിക്കണ്ട രാമേട്ട, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. നമ്മൾ വിചാരിക്കും എല്ലാരും നല്ലവരായിരിക്കുമെന്ന്, പക്ഷെ അങ്ങനൊന്നുമല്ല. എടാ ബാല, നീ എന്തിനാ വിഷമിക്കണേ, നീ ടെൻഷൻ അടിക്കായിരിക്കും. ആന്റെ ആകാശിന്റെ കാര്യമൊക്കെ അറിയാലോ. പിന്നെ ആനന്ദന്റെ കാര്യ കാര്യമെങ്കിലും നല്ല രീതിയിൽ തന്നെ പോയില്ലേ.
ഒരാൾക്കെങ്കിലും നല്ലൊരു ജീവിതം കിട്ടിയില്ലേ, അങ്ങനെ നീ സമാധാനിക്ക്. അപ്പോഴേക്കും ബാലന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ബാലൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല രാമേട്ട, പിന്നെന്താ ഒരു കാര്യം ചെയ്യാ രാമേട്ട, ഞാൻ വീട്ടിലേക്ക് പോവാ. അതെ ആകാശ് വരും പറഞ്ഞേരെ, വൈകുന്നേരം കടയൊക്കെ പൂട്ടി താക്കോലായിട്ട് വന്നേക്കാനായിട്ട്. ഏ നീ എന്താ വീട്ടിൽ പോകുന്ന നേരത്തെ, നിനക്കിത് എന്ത് പറ്റി? എന്തോ എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബാലൻ വീട്ടിലേക്ക് പോവാണ്. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. അല്ല അളിയൻ ഇത് എങ്ങോട്ടാ പോയത്? ഡീലറെ കാണാൻ പോയേക്കുമായിരുന്നു. പോയിട്ട് വന്നതിന് ശേഷം എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. ഞാൻ ചോദിച്ചിട്ട് വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല, വീട്ടിലേക്ക് പോവാന്നും പറഞ്ഞു പോയി. ഏ വീട്ടിലേക്ക് പോകാനോ? അളിയൻ അങ്ങനെ പോകുന്നല്ലോ, ഇനി വല്ല വയ്യായിക എന്തേലും ഉണ്ടോ? അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എനിക്ക് തോന്നേ ആകാശിന്റെ കാര്യത്തിലൊക്കെ നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നേ, അതായിരിക്കും ചിലപ്പോ. അല്ല അവനോട് എത്ര പറഞ്ഞു, എത്ര പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ലല്ലോ. ഇനിയിപ്പൊ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാൻ രാമേട്ട എന്നൊക്കെ ധർമ്മനും പറഞ്ഞു. ഈ സമയത്ത് ബാലനാകപ്പാടെ ടെൻഷനോട് കൂടിയിട്ടാണ് വീട്ടിലൊക്കെ കയറി ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി, ആഹാ ഇതാര് ബാലേട്ടനോ, ഇതെന്താ നേരത്തെ വന്നേ? സാധാരണ അത് പതിവില്ലാത്ത കാര്യമാണ്, എത്രയാന്ന് പറഞ്ഞാലും ബാലൻ വീട്ടിലേക്ക് വരില്ല, ഒത്തിരി വയ്യാതെ വന്നാൽ മാത്രമേ ബാലൻ വീട്ടിലേക്ക് വരുള്ളൂ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നല്ല തലവേദനയുണ്ട്, എനിക്കൊന്ന് കിടക്കണമെന്ന് പറഞ്ഞു. തലവേദനയോ? എന്നാ ഞാൻ പെട്ടെന്നൊരു ചുക്കാപ്പി വെച്ചോണ്ട് വരാം. വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോഴത്തേക്ക് ഗോമതി വന്നു. ഗോമതി എന്നിട്ട് ചോദിച്ചു, എന്താ ബാലേട്ടാ വിക്സ് വല്ലതും പുരട്ടി തരണോ? ഏയ് വേണ്ട, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ഗോമതിക്ക് മനസ്സിലായി. ബാലേട്ടാ എന്നാ വല്ല ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻ മേടിക്കണേ മേടിക്കാം, അതൊന്നും വേണ്ടാന്ന് പറയണം. പിന്നെ ഗോമതി കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. ഗോമതി തിരികെ പോന്നു. ഇനിയിപ്പോ എന്തായിരിക്കും ബാലേട്ടന്റെ മനസ്സിൽ? എന്തായാലും കയറി കൂടിയിട്ടുണ്ടോ? ഒരു കാര്യമില്ലാതെ ബാലേട്ടൻ ഇങ്ങനെ ഇത്ര ടെൻഷൻ ആകത്തില്ല. ആ ഒരു ചിന്ത ഗോമതിയെ അലട്ടി. ഈ സമയത്ത് ജ്യൂസ് കുടിക്കാണ്ട് ആനന്ദ് ഫ്രണ്ടും കൂടെ അങ്ങോട്ട് ചെന്നു. ശ്രീദേവി തിരക്കിട്ട ജോലിയിലായിരുന്നു അവിടെ. അങ്ങനെ ചെന്നിരുന്നു. അപ്പോഴേക്കും ജ്യൂസിന് ഓർഡർ കൊടുക്കണല്ലോ. ആ സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് ഇരുന്നു. അപ്പൊ ആനന്ദ് തിരിഞ്ഞിരിക്കുക. ശ്രീദേവി കണ്ടതുമില്ല, ആനന്ദ് തിരിഞ്ഞിരുന്നോണ്ട് ആനന്ദിന്റെ ഫേസ് കണ്ടതില്ല. അങ്ങനെ ശ്രീദേവി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ആനന്ദിന്റെ കൂട്ടുകാരൻ പറഞ്ഞു, രണ്ട് ജ്യൂസ് എന്ന് പറയണ. ആ ശരി ഇപ്പൊ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, അടുത്തിരിക്കുന്ന ആൾക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കുമാണ് ആനന്ദിന്റെ കൂട്ടുകാരൻ ആ കാര്യം ശ്രദ്ധിക്കുന്നത്. ഏ നല്ല പരിചയമുള്ള മുഖം, ഇത് ആനന്ദേട്ടന്റെ വൈഫല്ലേ, അപ്പൊ കല്യാണത്തിന് വന്നിട്ടുണ്ടല്ലോ. ഏ ഇതങ്ങനെ ശരിയാവൂ, ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കും ആനന്ദനെ ആനന്ദിനെ തോണ്ടി. എന്നിട്ട് ആനന്ദേട്ടൻ നോക്കാൻ പറയണ. എന്താടാ നോക്കാൻ പറഞ്ഞു. ആനന്ദ് നോക്കി കഴിഞ്ഞപ്പോ ശ്രീദേവി ശ്രീദേവി വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തേനും ആനന്ദ് ഒന്നും ഞെട്ടി. ആനന്ദിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. ആനന്ദ് ആദ്യം കരുതിയത് തനിക്ക് തോന്നിയതായിരിക്കുന്ന, പക്ഷെ അതല്ല. ആനന്ദ് ഒരു ഞെട്ടലോടുകൂടി ദേവിയെ നോക്കി. അതുപോലെ തന്നെ ദേവി ആനന്ദിനെ നോക്കുവാണ്. ഇത്ര പ്രതീക്ഷിച്ചില്ല.
കാരണം ആനന്ദ് ഇങ്ങോട്ടേക്ക് വരുമെന്നോ തന്നെ പിടി പിടികൂടുന്നോ മനസ്സിലായില്ല. ഇന്നത്തെ ദിവസം കൊണ്ട് അവിടുത്തെ ജോലി നിർത്താനായിട്ട് തീരുമാനിച്ച ശ്രീദേവി ഇന്നൊരു ദിവസം കൂടെ ഇന്ന് പോകാനായിട്ട് വന്നാ. അപ്പൊ മാനേജറാണ് പറഞ്ഞ് രണ്ടുപേരും ലീവായതുകൊണ്ട് ഉച്ച വരെയെങ്കിലും നിൽക്കാൻ പറഞ്ഞ്. അങ്ങനെ ദേവി നിന്നാ. അത് ദേവിയെ പിടികൂടാനായിട്ടുള്ള നിപ്പ് തന്നെയായിരുന്നു. ദേവിയുടെ പണികളൊക്കെ അതോടുകൂടി പാളിപ്പോയി. ആനന്ദ് ഒരു നിമിഷം ഞെട്ടി എഴുന്നേറ്റു. പിന്നെ നിന്നില്ല. പെട്ടെന്ന് ബാഗുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ശ്രീദേവി ആനന്ദേട്ടാന്ന് പറഞ്ഞു പിന്നാലെ എന്തെങ്കിലും. ആനന്ദ് നിന്നില്ല. ശ്രീദേവിക്ക് ടെൻഷൻ കൂടി. ശ്രീദേവി പെട്ടെന്ന് കയറി വന്നു. ശ്രീദേവിക്ക് മനസ്സിലായി തന്റെ പണികളൊക്കെ പാളിയെന്ന്. ഇത്രയും ദിവസം I T കമ്പനിയിലെ ജോലിയെന്നും പറഞ്ഞിരുന്ന ഇപ്പൊ തന്നെ ഹോട്ടലിൽ കണ്ടു കഴിഞ്ഞപ്പോ, അതും വെയിറ്ററായിട്ട് കണ്ടു കഴിഞ്ഞപ്പോ ആനന്ദേട്ടന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഏതൊരു ഭർത്താവിനാ സഹിക്കാൻ പറ്റുന്നേ? ഭാര്യ ഇത്രയും നാളും കള്ളത്തരം പറഞ്ഞുകൊണ്ട് നടക്കുവാന്നറിഞ്ഞാല്. പെട്ടെന്ന് ശ്രീദേവി ഇത് മാനേജറുടെ അടുത്ത് ഓടിച്ചെന്ന് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകണം, ഞാൻ ഇപ്പൊ തന്നെ പോവാന്ന് പറയണ. അതെന്ത് പരിപാടി ദേവി കാണിക്കണേ? ദേ എനിക്കിപ്പൊ തന്നെ പോയാൽ മതിയുള്ളൂ സാറേ, ഇനി ഞാൻ നിൽക്കുന്നില്ല. മനസ്സിലായി ശ്രീദേവിക്ക് എങ്ങനെയെങ്കിലും ആനന്ദേട്ടൻ്റെ അടുത്ത് നിന്ന് കയ്യോ കാലോ വീണം. ആനന്ദേട്ടന് സഹിക്കാൻ പറ്റില്ല. ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയാ. ഇനി എന്തിനാ താൻ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? പിടിക്കപ്പെട്ടത് തന്നെ. പെട്ടെന്ന് ശ്രീദേവി വേഷം മാറി, യൂണിഫോം ആയിരുന്നല്ലോ, വേഷം മാറി പുറത്തേക്ക് ഇറങ്ങുവാണ്. എങ്ങനെയെങ്കിലും ആനന്ദേട്ടൻ ഇനിയിപ്പം ആ സ്ഥാപനത്തിലേക്കാണോ പോയത് അതോ വീട്ടിലേക്കാണോ എന്നറിയത്തില്ല. പുറത്തിറങ്ങിയിട്ട് ആനന്ദിനെ വിളിക്കുകയാണ്. ആനന്ദിനെ വിളിച്ചിട്ട് ആനന്ദ് കോൾ എടുത്തില്ല. അപ്പോഴേക്ക് ശ്രീദേവിക്ക് ഒന്നുകൂടെ ടെൻഷനായി. ദൈവമേ, ആനന്ദേട്ടന് കട്ടക്കലിപ്പാന്നാ തോന്നേ. എന്താ ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്യാം, ആനന്ദേട്ടൻ ജോലി ചെയ്യുന്ന കടയിലേക്ക് പോവാം എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുവാണ്, ആനന്ദ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ചെന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ആനന്ദ് അവിടെ ഉണ്ടായിരുന്നു. ആ ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ എനിക്ക് കുറച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആനന്ദ് പറഞ്ഞു, എനിക്കൊന്നും സംസാരിക്കാനില്ല, പ്ലീസ് ആനന്ദേട്ടാ ഒന്നിറങ്ങി വരാൻ പറയാണ്. ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി കരഞ്ഞു കലങ്ങിയ കണ്ണുകളോട് കൂടിയിട്ടാണ് ആനന്ദിനെ വിളിക്കുന്നത്. ഒടുവിൽ ആനന്ദ് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ സമയം ശ്രീദേവി പറഞ്ഞു, സോറി ആനന്ദേട്ടാ, എന്നോട് ക്ഷമിക്കണം. ക്ഷമിക്കാനോ? നിന്നോടാ? ഈ ജന്മത്തിൽ ക്ഷമിക്കാൻ പറ്റില്ല. അപ്പൊ നീ എന്നോട് കള്ളത്തരം പറഞ്ഞല്ലേ? നീ എന്നോട് എന്താ പറഞ്ഞേ? I T company ജോലിയാന്ന്. എന്നിട്ട് നീ എന്ന് ഇവിടെ വന്നായിരുന്നില്ല ജോലി ചെയ്തോണ്ടിരുന്നേ? ആനന്ദേട്ടാ അത് എനിക്കൊരു അബദ്ധം പറ്റി. ഇതാണോ അബദ്ധം? ഇതിനെ അബദ്ധം എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത്ര സ്നേഹിച്ച് നിന്നെ കൂടെ കൊണ്ടുനടന്നിട്ട് നീ എന്നെ ചതിക്കുമായിരുന്നില്ലേ? ഏതൊരു ഭർത്താവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ശ്രീദേവി ഇത്. നീ ഇപ്പൊ കാണിച്ചോണ്ടല്ലോ. ആനന്ദേട്ട എന്നോട് പൊറുക്ക്. നീ എന്തിനാ ദേവി എന്നോട് ചെയ്തേ? ഏ നീ എന്ത് കാരണത്താലാ? എനിക്ക് ആ കാരണം അറിയണം. അല്ല, നിനക്ക് നല്ല ജോലിയാന്നൊക്കെയല്ലേ പറഞ്ഞേ. സ്കൂളിൽ ജോലി ഉണ്ടായിട്ട് നീ അത് വേണ്ടെന്ന് വെച്ചു. സ്കൂളിലെ ജോലിയും വേണ്ടെന്ന് വെച്ചിട്ടാ ഇപ്പൊ നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. അതിന് കാരണം എന്താന്ന് എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. അതെന്താന്ന് എനിക്ക് അറിയണമെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി വല്ലാത്തൊരു ഞെട്ടലോട് കൂടി നിൽക്കുക. ഇനി ആനന്ദനോട് എന്താ മറുപടി പറയണ്ടേ? ഉള്ള സത്യാവസ്ഥയെല്ലാം തുറന്നു പറഞ്ഞാലോ? അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും കള്ളത്തരം പറയണോ? കള്ളത്തരം പറഞ്ഞാൽ പിടിച്ചു വയ്ക്കാൻ പറ്റുമെന്ന് തോന്നില്ല.
സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയാൻ തുറന്ന് താൻ ചെയ്ത ചതി എത്ര വലുതാന്ന് അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടൻ ചിലപ്പം ഇപ്പൊ തന്നെ തന്നെ ഇവിടുന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയി വിടും. എന്നാലും സാരമില്ല, രണ്ടിലൊന്ന് ഇപ്പൊ തന്നെ തീരുമാനിക്കപ്പെടും. ഒടുവില് ശ്രീദേവി ആ സത്യങ്ങളൊക്കെ പറയാൻ ഒരുങ്ങുക. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആനന്ദ് അവളെ വീട്ടിൽ കൊണ്ടുപോയി വിടുക തന്നെ ചെയ്യും. ശ്രീദേവിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. അതുപോലെ തന്നെ ബാലൻ വെറുതെ ഇരിക്കുവോ? ശ്രീദേവി വരാൻ കാത്തിരിക്കുവല്ലേ? ശ്രീദേവി വന്നിട്ടുണ്ടെങ്കിൽ ബാലൻ പിന്നെ ശ്രീദേവി അവിടെ ഇട്ട് വലിച്ചു കീറത്തുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ ഇനി വരുന്ന ദിവസങ്ങൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.